മലപ്പുറം വളാഞ്ചേരി മൂച്ചിക്കൽ ബൈപ്പാസ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് താൽക്കാലിക പരിഹാരമാകുന്നു. കെ എൻ ആർ സി എല്ലിന്റെ പൂർണ്ണ ചെലവിലാണ് റോഡ് നവീകരണം നടത്തുന്നത്.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ താൽപര്യാർത്ഥം രണ്ടു വർഷം മുൻപ് യാഥാർത്ഥ്യമാക്കിയ റോഡായിരുന്നു വളാഞ്ചേരി മൂച്ചിക്കൽ ബൈപ്പാസ് റോഡ്. എന്നാൽ ഒരു വർഷം തികയും മുൻപേ കുണ്ടും കുഴികളും നിറഞ്ഞ് റോഡ് ഗതാഗതയോഗ്യമല്ലാതായി. ദേശീയപാത നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സി എല്ലിന്റെ ഭാരം കയറ്റിപ്പോകുന്ന വലിയ ടോറസ് ലോറികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ബൈപ്പാസിലൂടെ കടന്നുപോകുന്നതാണ് അതിനു പ്രധാന കാരണമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. വളാഞ്ചേരി ടൗണിലെ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് പ്രധാനമായും യാത്രക്കാർ ഈ റോഡിനെ ആശ്രയിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ദിവസങ്ങൾക്ക് മുൻപേ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചിരുന്നു. സ്ഥിരവും ശാശ്വതവുമായ പ്രവൃത്തിക്ക് വേണ്ട ഫണ്ട് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി അനുവദിച്ചിട്ടുണ്ട്. മഴ പെയ്താൽ കുത്തൊഴുക്കുള്ള പ്രദേശത്ത് നിലവിൽ മുഴുവൻ ജോലികളും നടത്താൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. അതിനാൽ തന്നെ കാലവർഷം കഴിഞ്ഞാലുടൻ റോഡ് റീടാർ ചെയ്യാനാണ് അധികൃതരുടെ തീരുമാനം. Kerala Vision News, Malappuram.